പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. എൻ്റെ പേര് ലത, ഇതെൻ്റെ മകൾ ലിനി കൃഷ്ണ. ഞങ്ങൾ പത്തനംതിട്ട ജില്ലയിൽ കലഞ്ഞൂർ എന്ന സ്ഥലത്ത് നിന്ന് വരുന്നു. എനിക്കും എൻ്റെ കുടുംബത്തിൽ അമ്മ തന്ന, ഈശോ തന്ന അനുഗ്രഹങ്ങളെ പറ്റി നന്ദി പറയാനാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത്. എൻ്റെ മകൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ ഒന്നാം തീയതി radiographer P S C test എഴുതിയിരുന്നു. റേഡിയോഗ്രാഫേഴ്സിൻ്റെ പി എസ് സി ടെസ്റ്റ് എഴുതിയിരുന്നു ആദ്യമായിട്ട്. അതിൽ അതിൻ്റെ കാര്യങ്ങളൊന്നും പിന്നീട് വീണ്ടും ഒന്നും അറിയുന്നില്ല, റിസൾട്ടും അറിയുന്നില്ല. മൂന്ന് മാസം കൊണ്ട് അറിയാമെന്ന് പറഞ്ഞത് പിന്നീട് അതിനെപ്പറ്റി ഒരനക്കവും ഇല്ല. അപ്പോഴങ്ങനെ ഒൻപത് മാസം പോയപ്പോൾ ഞാൻ ജൂ ഇരുപത്തി മൂന്ന് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ നാലിനാണ്. അപ്പോൾ ജൂലൈയിൽ ഞാനിവിടെ വന്ന് പുതുക്കാൻ നേരം ഞാൻ ഈ വിഷയം അമ്മയുടെ സന്നിധിയിൽ ഞാൻ നിയോഗമായി അർപ്പിച്ചു. ഓഗസ്റ്റിൽ ആദ്യം തന്നെ റിസൾട്ട് അറിയുകയും അവൾ പാസ്സാവുകയും ചെയ്തെന്നറിഞ്ഞു. അതിൽ നാലാം റാങ്ക് അമ്മ കൊടുത്ത് വിജയിപ്പിച്ചു. പിന്നീട് പുതുക്കാൻ ഞാൻ വന്നപ്പോൾ, അടുത്ത പുതുക്കലിന് വന്നപ്പോൾ ഒക്ടോബർ ഒക്ടോബർ നാലിന് പുതുക്കാൻ വന്നപ്പോൾ അഡ്വൈസ് മെമ്മോ വന്നു. പിന്നീട് നവംബർ ഏഴാം തീയതി ഞങ്ങൾ വേളാങ്കണ്ണിയിലെ പരിശുദ്ധ അമ്മയുടെ അടുത്ത് ഞങ്ങളായിരിക്കുന്ന സമയത്ത് അപ്പോയിൻമെൻറ്റ് ഓർഡർ വരികയും ചെയ്തു. അമ്മ തന്ന ആ വലിയ അനുഗ്രഹത്തിന് ഞാൻ നന്ദി പറയുന്നു. നവംബർ ഇരുപത്തി മൂന്ന് നവംബർ പതിമൂന്നിന് തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ അവൾ റേഡിയോഗ്രാഫറായി ജോലിക്ക് ചേർന്നു. പിന്നീട് അടുത്തത് ഞാൻ നിയോഗമായിട്ട് വെച്ചിരുന്നത് ട്രാൻസ്ഫറിനായിട്ട് ഞാൻ വെച്ചിരുന്നത് അവൾക്ക് തൃശ്ശൂരിൽ നിന്ന് കോന്നി മെഡിക്കൽ കോളേജിലേക്ക് ട്രാൻസ്ഫറിനായിട്ട് ഞാൻ അമ്മയുടെ അടുത്ത് നിയോഗം വെച്ചു. ആ നിയോഗം വെച്ചിട്ട് ഒന്നര മാസമായപ്പോഴത്തേക്കും കോന്നി മെഡിക്കൽ കോളേജിലോട്ട് അമ്മ ട്രാൻസ്ഫർ നൽകുകയും ചെയ്തു. അതിനോട്ട് ഞാൻ ചെയ്ത രാവിലെയും വൈകിട്ടും പ്രാർത്ഥന കൂടാതെ എല്ലാ ആഴ്ചയിലും ഞാൻ ദിവ്യബലിയിൽ അവിടെ അടുത്തുള്ള മരുന്നുമുട്ടിൽ പള്ളിയിൽ ഞാൻ പങ്കെടുക്കുമായിരുന്നു. എല്ലാ ആഴ്ചയിലും കാരുണ്യ പ്രവൃത്തി പ്രവൃത്തികളും രോഗി സന്ദർശനം ഞാൻ ചെയ്യുമായിരുന്നു. ഒരു അഞ്ച് അഞ്ച് രോഗികൾക്ക് ഒക്കെ എനിക്ക് പ്രാർത്ഥിക്കാൻ സാധിച്ചിട്ടുണ്ട്. തൈലം പുരട്ടി ഉപ്പൊക്കെ കൊടുത്തൊക്കെ എല്ലാവർക്കും ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. അതിനുള്ള സൗഖ്യമൊക്കെ കിട്ടിയിട്ടുണ്ട് അവർക്കൊക്കെ.
പിന്നീട് അരമണിക്കൂർ കൂടുതൽ, ചിലപ്പോൾ മുക്കാൽ മണിക്കൂർ, ഒന്നര മണിക്കൂറൊക്കെ ഞാൻ ബൈബിൾ വായിക്കുമായിരുന്നു. അങ്ങനെ കോന്നി മെഡിക്കൽ കോളേജിലേക്ക് അമ്മ അത്ഭുതകരമായിട്ട് അവൾക്ക് ആലപ്പുഴയിലേക്ക് ഒരു ഡോ ഒരു സാറ് ട്രാൻസ്ഫർ ആകാനുണ്ടായിരുന്നു. ആ സാറ് ട്രാൻസ്ഫർ ആകുന്നില്ല എന്ന് പറഞ്ഞതാണ്, മാറത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം അവിടുന്ന് മാറുകയും ഈ മകൾക്ക് അവിടെ ട്രാൻസ്ഫർ ലഭിക്കുകയും ചെയ്തു. അടുത്തത് ഈ മകൾക്ക് ഡ്രൈവിംഗ് ലൈസൻസിന് അവൾക്ക് ഡ്രൈവിംഗ് പഠിക്കാൻ പേടിയായിരുന്നു. അപ്പം ഞാനത് നിയോഗമായിട്ട് വെച്ചിരുന്നു. അപ്പോഴവൾ പിന്നെ ആ പേടിയൊക്കെ മാറി എന്തായാലും അവൾ ഡ്രൈവിങ് പഠിക്കുകയും, എങ്ങനെയാണെന്ന് ഇപ്പോഴും എനിക്കറിയത്തില്ല, ഡ്രൈവിംഗ് ലൈസൻസ് പാസ്സായി. ടു വീലറും ഫോർ വീലറും അമ്മ പാസ്സാക്കി. അത് വലിയൊരു അത്ഭുതമാണ്. കാരണം ഇത് ടെസ്റ്റ് ഒക്കെ തന്നെ എല്ലാം തെറ്റിക്കുമായിരുന്നു. എന്തായാലും കൊള്ളാം. എന്തായാലും ഞാൻ പറഞ്ഞ അമ്മ അമ്മ കയറി ഇരുന്ന് ഓടിച്ച് പാസ്സാക്കണം, അല്ലാതെ അവളെയും കൊണ്ടത് പറ്റത്തില്ലെന്ന കാര്യം എനിക്കറിയാം. അതുകൊണ്ട് അമ്മ തന്നെ പാസ്സാക്കിയത്, അമ്മ തന്നെ ഓടിച്ച്. അന്ന് റിസൾട്ട് അറിയുന്നതിൻ്റെ രാവിലെ തന്നെ എനിക്ക് പ്രത്യേകമായ ഒരു അഭിഷേകം, വലിയൊരു അഭിഷേകം എനിക്ക് അനുഭവപ്പെടുകയും ചെയ്തു. അപ്പോൾ എനിക്കറിയാമായിരുന്നു പാസ്സാകും. അപ്പം ഞാൻ രാവിലെ ബൈബിൾ തുറന്ന് വായിച്ചപ്പോൾ രാജാവിൻ്റെ വിജയത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥന എന്ന സങ്കീർത്തനമാണ് എനിക്ക് കിട്ടിയത്. കൂടാതെ അമ്മ എനിക്ക് അനേകം വചനങ്ങൾ തന്നിട്ടുണ്ട്. ഏകസത്യദൈവമായി അവിടുത്തെയും അങ്ങ് അയച്ച യേശുക്രിസ്തുവിനെയും അറിയുക എന്നതാണ് നിത്യജീവൻ. അതുകൂടാതെ പിന്നെ നിങ്ങൾ ജെറുസലേമിലെ യൂദിയായാലും സമരിയായാലും എന്നുള്ള ആ ആ വചനം, പിന്നെ കുറേ വചനങ്ങൾ, സ്വപുത്രനെ പോലും ഒഴിവാക്കാതെ നമുക്കെല്ലാവർക്കും വേണ്ടി അവനെ ഏൽപ്പിച്ചു തന്നവൻ അവനോടൊപ്പം സമസ്തവും നമുക്ക് ദാനമായി നൽകാതിരിക്കുമോ ഏ വചനം. അങ്ങനെ ഒത്തിരി വചനങ്ങൾ എനിക്ക് തന്നിട്ടുണ്ട്. ഒരിക്കൽ ഞാൻ പനി പിടിച്ച് ഒരാഴ്ച കിടന്ന സമയത്ത് അമ്മ എനിക്കൊരു മെസ്സേജ് തന്നു. അത് മാത്യു പതിനാലിൻ്റെ എട്ടാണെന്ന് എൻ്റെ ഓർമ്മ. അത് ഞാൻ എഴുന്നേറ്റ് പെട്ടെന്ന് ഞാനെടുത്ത് വായിച്ചപ്പോൾ പത്രോസിൻ്റെ അമ്മായിയമ്മ പനി പിടിച്ച് കിടക്കുമ്പോൾ അവളെ ഈശോ കൈക്ക് പിടിച്ചെഴുന്നേൽപ്പിക്കും. അതോടുകൂടി എൻ്റെ ആ പനി പൂർണ്ണമായിട്ടും വിട്ടുമാറി. എനിക്ക് അമ്മ എനിക്ക് സൗഖ്യം തന്ന അനേകം സൗഖ്യങ്ങളും എല്ലാ അനുഗ്രഹങ്ങൾക്കും അമ്മയിലൂടെ ഈശോ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു. അതുപോലെ എനിക്ക് രോഗി സന്ദർശനം കാരുണ്യ പ്രവൃത്തികളൊക്കെ ചെയ്യുമ്പോൾ വലിയ ആത്മീയ ആനന്ദം അനുഭവപ്പെട്ടിട്ട് എൻ്റെ ചങ്ക് പൊട്ടും, എൻ്റെ ഹൃദയം പൊട്ടിത്തെറിക്കുന്ന പോലെ എനിക്കുള്ള അനുഭവങ്ങളുണ്ടായപ്പോൾ ഞാൻ വാ തുറന്ന് ഉറക്കപ്പാടി സങ്കീർത്തനം പറയുന്നുണ്ട്, ഞാൻ വാ തുറന്ന് കിതയ്ക്കുന്നു എന്ന് അവിടുത്തെ വചനത്തെ പ്രതി എന്ന് പറഞ്ഞ പോലെ ഞാൻ എനിക്ക് ഞാൻ അടൂരിങ്ങനെ അത് കഴിഞ്ഞ് അടൂർ ഗവൺമെൻറ് ആശുപത്രിയിലാണ് കൂടുതൽ പോകുന്നത്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം ഞങ്ങൾ തമിഴ്നാട്ടിലൊക്കെ കൊണ്ട് കൊടുക്കണം. ഞാൻ ഒറ്റയ്ക്ക് തെങ്കാശിയിലൊക്കെ പോയി കൊടുക്കും. പിന്നെ അടൂർ, പുനലൂർ, പത്തനാപുരത്ത്, കോന്നി മെഡിക്കൽ കോളേജ്, കോന്നി ജനറൽ ആശുപത്രി, ഇവിടെ എല്ലാം ഞാൻ പ്രേക്ഷിത പ്രവർത്തനം കാരുണ്യ പ്രവർത്തിക്കും രോഗി സന്ദർശനമായിട്ട് ഞാൻ പോയിട്ടുണ്ട്. എല്ലാം ഞാൻ ചെയ്യുന്നുണ്ട്. ഇപ്പോഴും എനിക്ക് കാരുണ്യപ്രതി രോഗി സന്ദർശനം ഒരു ലഹരിയാണിപ്പം. അത് ചെയ്തില്ലെങ്കിൽ എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെയാണ് എനിക്കിപ്പോൾ. അത് ഭയങ്കര എന്തോ ഒരു ശൂന്യത എനിക്ക് അനുഭവപ്പെടുന്നത്. ഈശോയെ നന്ദി, എല്ലാ അനുഗ്രഹങ്ങൾക്കും ഈശോയെ നന്ദി. ഈശോ. ഞാൻ എന്നിട്ട് ഉറക്കെ പാടുമായിരുന്നു. ഇങ്ങനെ റോഡിൽ കൂടെ പോകുമ്പോൾ ഞാൻ നടു റോഡിലൂടെ ഇങ്ങനെ പോകുമ്പോൾ എനിക്കിങ്ങനെ ചങ്ക് പൊട്ടുന്ന അനുഭവം പോലെ ഉണ്ടാകുമ്പോൾ ഞാൻ അകത്തേക്കും ഇടയ്ക്കൊക്കെ നോക്കും. അപ്പം പറയും, ചിലർ പറയും ചിലപ്പോൾ ഭ്രാന്തായിരിക്കുമല്ലോ എന്ന് വിചാരിക്കുമെന്ന് വെച്ചാൽ ആരുമില്ലാത്തപ്പോൾ ഞാൻ നോക്കുമ്പോൾ നട്ടുച്ചയ്ക്ക് നടു പൊരിവെയിലത്ത് ഞാൻ ഉറക്കെ പാടുമായിരുന്നു ഇട്ട് ഈശോയ്ക്ക് നന്ദിയൊക്കെ പറഞ്ഞുകൊണ്ട്. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ സ്തോത്രം, എല്ലാ അനുഗ്രഹങ്ങളും നന്ദി.
യാക്കോബിന്റെ ലേഖനം നാലാം അധ്യായം പത്താം തിരുവചനം.
കർത്താവിൻ്റെ സന്നിധിയിൽ താഴ്മയുള്ളവരായിരിക്കുവിൻ, അവിടുന്ന് നിങ്ങളെ ഉയർത്തും. ലത എന്ന ഈ സഹോദരിയും മകളും പരിശുദ്ധ അമ്മ മാതാവിൻ്റെ ഉടമ്പടി ജീവിതത്തിലൂടെ ലഭിച്ച അനുഗ്രഹങ്ങളെ സാക്ഷ്യപ്പെടുത്തുകയാണ്. മകൾക്ക് പി എസ് സി എക്സാമിലൂടെ ജോലി ലഭിച്ചത്, തൃശ്ശൂരിൽ നിന്ന് കോന്നിയിലേക്ക് ഒന്നര മാസത്തിനുള്ളിൽ മറ്റ് ശുപാർശകളൊന്നുമില്ലാതെ സ്ഥലമാറ്റം ലഭിച്ചത്, ഏറെ ഭയപ്പാടുള്ള മകൾക്ക് ടൂ വീലറും ഫോർ വീലറും ലൈസൻസ് വേഗത്തിൽ പാസ്സായി വാഹനം കൊണ്ട് നടക്കുവാനുള്ള ധൈര്യവും കൃപയും ലഭിച്ചത്, ഇതിനെയാണ് ഈ അമ്മ ഈ നാളുകളിൽ പ്രത്യേകമായിട്ട് പരിശുദ്ധ ഉട അമ്മ മാതാവിൻ്റെ ഉടമ്പടിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും നേട്ടങ്ങളായി അനുഗ്രഹങ്ങളായി കുടുംബത്തിലേക്ക് ലഭിക്കുകയും ചെയ്തത്. ഈ സാക്ഷ്യം ഈ അമ്മ പങ്കുവെക്കുമ്പോൾ നമ്മൾ തിരിച്ചറിയുന്നൊരു കാര്യം, ഉടമ്പടി എങ്ങനെ ജീവിക്കണം, ഉടമ്പടിയോടുള്ള നമ്മുടെ മനസ്സെന്ത് എന്ന അമ്മയുടെ വാക്കുകളിൽ വളരെ വ്യക്തമാണ്. ഒന്ന്, അമ്മ മാതാവിൽ പൂർണ്ണമായി ശരണപ്പെടുന്ന ഒരു ജീവിതം. രാവും പകലും അമ്മ മാതാവിൻ്റെ പ്രാർത്ഥനകൾ ചൊല്ലുവാൻ തീഷ്ണതയും സന്തോഷവുമുള്ള ഒരു പ്രകൃതം മനസ്സ്, പ്രത്യക്ഷീകരണ പ്രാർത്ഥന, ജപമാല പ്രാർത്ഥന, വചന വായന, അതൊക്കെയും ഒട്ടും മടുപ്പ് കൂടാതെ അത് എത്ര വേണമെങ്കിലും ചൊല്ലുവാൻ വേണ്ടി എത്ര സമയം ആ പ്രാർത്ഥനയിൽ അമ്മയോടൊപ്പമായിരുന്നു കൊണ്ട് ജീവിതത്തെ സമർപ്പിക്കുവാനുള്ള വലിയൊരു സന്നദ്ധത സഹോദരിയുടെ വാക്കുകളിൽ നമ്മൾ കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ കാരുണ്യ പ്രവൃത്തികൾ അടുത്ത മകലെയും പോയി ചെയ്യുവാനുള്ള നല്ല മനസ്സ്, പ്രേക്ഷിത പത്രം, പ്രേക്ഷിത പ്രവർത്തനം, കൃപാസനം പത്രിക തമിഴും മലയാളവും വാങ്ങി തെങ്കാശിയിലും അതുപോലെ വീടിൻ്റെ പരിസരമുള്ള മറ്റെല്ലാ ഇടങ്ങളിലും പോയി കൊടുക്കുവാനുള്ള നല്ല മനസ്സ്. ഉടമ്പടി വൃത്തിയോടുകൂടി ജീവിക്കുമ്പോൾ, ഉടമ്പടി നിബന്ധനകൾ പാലിച്ച് നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുമ്പോൾ നമ്മൾ എത്ര എളിമ താഴ്മയുള്ളവരാണെങ്കിലും തമ്പുരാനത് നമുക്ക് ഉയർച്ചയ്ക്കുള്ള കാരണമാക്കി മാറ്റിത്തരും. അത് ഈ അമ്മയുടെ വാക്കുകളിൽ നമ്മൾ നിരന്തരം കാണുന്നുണ്ട്. അമ്മ ആവർത്തിച്ച് പറയുന്നുണ്ട്, പ്രാർത്ഥിക്കുവാൻ എനിക്ക് സന്തോഷമാണ്, വചനം വായിക്കുവാൻ എനിക്ക് സന്തോഷമാണ്, രോഗാവസ്ഥയിലാണെങ്കിലും ഞാൻ വചനം വായിക്കും, ജപമാല എത്ര വേണമെങ്കിലും ഞാൻ ചൊല്ലിക്കൊണ്ടിരിക്കും. അത് ഉടമ്പടി ജീവിതത്തോടുള്ള ഒരു വ്യക്തിയുടെ കറയറ്റ സ്നേഹത്തിൻ്റെ അടയാളമാണ്. പ്രിയമുള്ളവരെ, ഉടമ്പടി വിശ്വസ്തയോടെ ജീവിക്കുമ്പോൾ അനുഗ്രഹം അമ്മ മാതാവ് വേഗത്തിൽ നമുക്ക് നൽകുന്നുവെന്ന് ഈ കുടുംബം സാക്ഷ്യപ്പെടുത്തുന്നു. ഇവർക്ക് ലഭിച്ച എല്ലാ നന്മകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് കരഘോഷത്തോടുകൂടി അമ്മ മാതാവിനും തിരുക്കുമാരനും ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.